സിനിമ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. ഇപ്പം പല ഒരു ഇന്റർവ്യൂവിൽ വലിയൊരു ആർട്ടിസ്റ്റ് ഇരുന്ന് പറയുന്നത് കേട്ട് രണ്ട് മൂന്ന് ആർട്ടിസ്റ്റ് എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയൊരു കാര്യം, ഞങ്ങൾക്ക് സിനിമ ബാക്ക്ഗ്രൗണ്ട് ഇല്ല, ഒറ്റക്ക് പോരാടിയവനാണ് ഞാൻ.
ഒറ്റയ്ക്ക് വഴിവെട്ടി തെളിച്ച് വന്നവനാടാ.
ഒറ്റക്ക് വഴിവെട്ടി തെളിച്ചു വന്ന,
വർഷങ്ങൾക്ക് ശേഷം.
വന്നവനാടാ. ആ
അതല്ല ഞാൻ പറഞ്ഞ, ഒറ്റക്ക് വഴിവെട്ടി തെളിച്ചു വന്നവനാണ് ഞാൻ.
ആ.
ഒറ്റക്കേ ഉള്ളൂ എല്ലാവരും. അല്ല, സിനിമ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ ഒരു കാര്യമില്ല. എനിക്ക് കഴിവുണ്ടോ, എനിക്ക് ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാനുണ്ടോ, എനിക്കൊരു പ്രൊഡ്യൂസർ സപ്പോർട്ട് ചെയ്യാനുള്ളതുകൊണ്ട് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാനത് ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടാണ്. അല്ലാതെ എന്നെ ആരും സിനിമ ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് ചെയ്യാനോ, അല്ല എൻ്റെ ഞാനൊരു ബാക്ക്ഗ്രൗണ്ട്, എൻ്റെ മമ്മൂട്ടിയുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ തെളിഞ്ഞിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഈ ആക്ഷൻ കട്ടിലെ പരിപാടികളുണ്ടല്ലോ, അതിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ആരെങ്കിലും അക്സെപ്റ്റ് ചെയ്യുമോ?
അല്ല, മമ്മൂക്ക ഇപ്പോഴും പറഞ്ഞ എൻ്റെ അവസാന ശ്വാസം വരെ സിനിമയാന്ന് പറഞ്ഞത്.
അത്
അതാണ് ഏറ്റവും വലിയ നമ്മൾ മനസ്സിൽ ചിന്തിക്കേണ്ടത്.
അദ്ദേഹം ഡെഡിക്കേഷനാണ്. അദ്ദേഹം പറഞ്ഞില്ല, ആക്ഷൻ കട്ടിലാണ് എൻ്റെ പരിപാടി, ഡെഡിക്കേഷൻ. നമ്മൾ അതിനുവേണ്ടി കഷ്ടപ്പെടുക. അല്ലാതെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, ഇന്ന ആളെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് തെളിഞ്ഞിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ കഷ്ടപ്പെടുക. അല്ല ഞാൻ സിനിമ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവനാണ് എന്നും പറഞ്ഞിരുന്ന് ഞാൻ ചാടിക്കയറി ആക്ഷൻ പറയും, ഞാൻ അഭിനയിക്കും. ആ ആക്ഷൻ കട്ടിനോടുള്ള പരിപാടികളാണല്ലോ നമ്മുടെ.
ഈ കഷ്ടപ്പാടുകൾ പറയും തോറും നമുക്ക് എത്തിപ്പറ്റാതെ വന്നതിൻ്റെ ഒരു ഫീലിങ്സ് ഉണ്ടായിട്ടില്ലേ അസ്കർ?
ഒരുപാട് ഒരുപാട് എത്തിപ്പെടാതെ പറ്റി ഒരുപാട് ഫീലിങ്സ് ഉണ്ടായിട്ട്, ഒരുപാട് സങ്കടങ്ങളുണ്ടായിട്ട് അതിൻ്റെ ഒരു മറുപടി ആയിരിക്കാം DNA. അത് എൻ്റെ കഷ്ടപ്പാടുകൾ അറിഞ്ഞാൽ എന്നെ സപ്പോർട്ട് ചെയ്ത പ്രൊഡ്യൂസറാണ് KV Abdul Nasar എന്ന് പറഞ്ഞ ഈ ബെൻസി പ്രൊഡക്ഷൻ്റെ പ്രൊഡ്യൂസർ. എന്നെ മനസ്സിലാക്കിയ ഒരു മനുഷ്യൻ.
ഈ പറഞ്ഞ പോലെ ഒത്തിരി സങ്കടപ്പെട്ടിട്ടുണ്ടെന്ന് പറയും തോറും നമ്മൾ ഈ ദുഃഖങ്ങൾ ആരോടെങ്കിലും ഷെയർ ചെയ്യണമായിരുന്നുള്ളൂ. അത് ആരോടാണ് അങ്ങനെ ഷെയർ ചെയ്യാൻ ഒരാളുണ്ടായിരുന്നത്?
മേ ബി ഞാൻ ഒറ്റക്കായിരിക്കും പറയാൻ, ഒറ്റയ്ക്കിരുന്ന് സങ്കടങ്ങൾ പറയുന്ന ഒരാളാണ്. കാരണം നമ്മൾ നമ്മുടെ അല്ലെ നമ്മുടെ വീട്ടുകാരോടോ അല്ലെ വൈഫിനോടോ അല്ലെങ്കിൽ കുട്ടികളോടോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോടോ, തന്നെ നല്ല ഫ്രണ്ട്സ്, ഇവരോട് നമ്മൾ എത്രത്തോളം പറയാം, മറ്റുള്ളവരെ വിഷമിപ്പിക്കാനും നമുക്ക് പറ്റത്തില്ലല്ലോ. ഞാൻ പ്രൊഡ്യൂസറോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സാറിനോട് പറഞ്ഞിട്ടുണ്ട്, പ്രൊഡ്യൂസർ സാറിനോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഡയറക്ടറോട് പറഞ്ഞിട്ടുണ്ട്, ഈ പ്രോജക്റ്റ് നടന്നേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാനില്ല എന്നുള്ള രീതിയിൽ ഞാൻ പ്രൊഡ്യൂസറോട് പറഞ്ഞിട്ടുണ്ട്, ഡയറക്ടറോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തവരൊക്കെ തന്നെ.
ഇടയ്ക്കൊക്കെ ഷൂട്ട് നിൽക്കുന്നു, അത് പിന്നെ തുടങ്ങുന്നു. ആ സമയത്തൊക്കെ എനിക്ക് തോന്നുന്നു അസ്കർ ഒത്തിരി മാനസികമായിട്ട് തകർന്നിരുന്നു
ഇടയ്ക്ക് നിൽക്കുന്നു, ഇടയ്ക്ക് ഡ്രോപ്പായി പോകുന്നു, അതിൻ്റെ സിനിമയല്ലേ.
അല്ലേ?
പക്ഷേ അതൊക്കെ മാറി. കാരണം പ്രൊഡ്യൂസർ സപ്പോർട്ട് ചെയ്തു, അത്രേ ഉള്ളൂ. ഈ പടത്തിന് വേണ്ടി പ്രൊഡ്യൂസർ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അദ്ദേഹം ഒരു നല്ലൊരു മനുഷ്യനാണ്. ഞാൻ എപ്പോഴും എവിടെ വേണമെങ്കിലും പറയും, എനിക്ക് അതിനൊരു ഇതുമില്ല. കാരണം എനിക്ക് അങ്ങനെ ഇല്ലെങ്കിൽ ഞാനില്ല.
ഈ സിനിമയിലേക്ക് വരുന്ന സമയത്ത് മമ്മൂക്കാടുത്ത് പറഞ്ഞിരുന്നു ഞാൻ ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പോവാണ് എന്ന് പറഞ്ഞിരുന്നു?
അത് പറഞ്ഞിരുന്നു, അത് ഡയറക്ടർ സാറാ പറഞ്ഞത്, T Suresh Babu സാറാ പറഞ്ഞ് അഷ്കറിനെ വെച്ച് ഞാൻ പടം ചെയ്യാൻ പോകുന്നു പറഞ്ഞു.
തുടക്കത്തിൽ പറഞ്ഞിരുന്നോ? ആ ആ ആ മമ്മൂക്കാനെ വെച്ച് പടം ചെയ്ത ആളാണല്ലോ.
മമ്മൂക്ക ഹിറ്റ് കൊടുത്തതല്ലേ.
ആ അതെ.
ആ പുള്ളി പോയി പറഞ്ഞു, അവനെ വെച്ചാണ് പടം ചെയ്യുന്നത്, എന്താ നിങ്ങൾ കാണിക്കാൻ പോകുന്നത്?
ആ
പുള്ളിക്കൊരു ക്യൂരിയോസിറ്റി, എന്താണ് DNA.
ആ
എപ്പോഴും പുള്ളി ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പം ഞാൻ ചെല്ലുമ്പോഴും അദ്ദേഹം പറഞ്ഞു, DNA എന്തായി, കഴിഞ്ഞില്ലേ, ഷൂട്ട് കഴിഞ്ഞില്ലേ, എത്ര ദിവസമായില്ലേ, എന്താ പരിപാടി? അതൊരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, എന്താണ്. അതാണ് നമ്മൾക്കും ഇതിൻ്റെ ഔട്ട് വരുമ്പോൾ എല്ലാവരും പ്രേക്ഷകർക്കാണ്.
ആ ഷൂട്ടിൻ്റെ സമയത്തൊക്കെയാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഉമ്മ മരിച്ച സമയം അസ്കർ എന്ന് വരുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്.
ഉമ്മ മരിച്ച
ഉമ്മ മരിച്ച സമയത്താണ്, ഷൂട്ടിൻ്റെ സമയത്തുനിന്നാണ് അസ്കർ വരുന്നവരെ.
വലിയ, അതെ അതെ ലൊക്കേഷൻ.
അതെ, ലൊക്കേഷൻ
ലൊക്കേഷൻ വരികയൊക്കെ ചെയ്തത്. എന്തായാലും എന്ത് പറഞ്ഞാലും ഈ നേരത്തെ പറഞ്ഞതാണ്, നമ്മൾ സ്വയം പോയാൽ നമുക്ക് അഭിനയിക്കാൻ പറ്റും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊന്നുമില്ല.
ബാക്ക്ഗ്രൗണ്ടൊന്നും പറഞ്ഞിട്ട് ആർക്കും കിട്ടും.
നമ്മൾ എന്തുണ്ടോ അത് വരും. അതിൽ ഒരു സമയം തരും പഠിച്ചു.
ആ സമയം ആണിപ്പോൾ DNA നിൽക്കുകയാണ് അല്ലേ?
ആ സമയം ആകണം. അടിയെ നിൽക്കുകയാണ്.
ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത സിനിമയിലേക്കുള്ള യാത്ര.
ഇപ്പോൾ ഞാൻ ഓൾറെഡി ഇപ്പോൾ ഈ പ്രൊഡക്ഷനിൽ 3 പടവും കഴിഞ്ഞിട്ടുണ്ട്, 2 പടം കഴിഞ്ഞു. ഇനി അടുത്ത പടം റെഡിയാണ്. അവൻ എൻ്റെ പ്രൊഡ്യൂസർ എന്നെ, കാരണം ഈ പ്രൊഡ്യൂസർ എന്നെ ദത്തെടുത്തേക്കാണ്,
ഓൾറെഡി ആറെണ്ണം സൈൻ ചെയ്ത് കഴിഞ്ഞു ബെൻസിയുടെ.
അതല്ല, അങ്ങോട്ട് എടുത്തേക്കുവാണ്.
അടുത്തേക്കാണ്.
ആ, അതൊരു ഭാഗ്യം കേട്ടോ.
നമ്മൾ തൃശ്ശൂരങ്ങ് എടുത്ത പോലെ അഷ്കർ സൗദാനെ ബെൻസി പ്രൊഡക്ഷൻ എടുത്തേക്കുവാണ്.
സുരേഷ് ഗോപി എടുത്ത പോലെ അസ്കറിനെ ബെൻസി പ്രൊഡക്ഷൻ എടുത്ത് അങ്ങ് കൊടുത്തു നമ്മൾ, അവനങ്ങ് കൊടുത്തു.
ആ എടുത്തേക്കുവാണ്. കാരണം ഇപ്പോൾ IPS കൊടുത്തു, നമ്മളെ ഫ്രീ കൊടുത്തു.
എന്തായാലും നല്ല സിനിമകളാകട്ടെ.
തീർച്ചയായും തീർച്ചയായും
നമുക്ക് അസ്കറിൻ്റെ കഷ്ടപ്പാടുകൾ ഒത്തിരി അറിയാവുന്നൊരു വ്യക്തിയും കൂടെ പേഴ്സണലി എനിക്കറിയാവുന്നതും കൊണ്ടാണ് ഞാൻ ഇത്രയും ചോദിച്ചത്. ആ കഷ്ടപ്പാടിൽ ഫലം കാണാൻ വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്.
തീർച്ചയായും.
അതിപ്പോൾ തുടർച്ച സിനിമകൾ വരട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇതിലെ കഥാപാത്രത്തിൻ്റെ പേര്
എൻ്റെ ഇതിനകത്ത് പേര് ഇത് തന്നെയാണ്, ഹന്ന തന്നെ. എൻ്റെ അകത്ത് പേര് ഹന്ന അലക്സാണ്ടർ തന്നെ, റേഡിയോ ജോക്കിയായിട്ട് തന്നെ അഷ്കറിൻ്റെ ഒരു ലവ് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളത്.
അന്നാന്ന് തന്നെ.
സോ ഒത്തിരി ഇപ്പം ഹൈദരലിക്ക സംസാരിക്കുന്നില്ലേ, സ്പോണ്ടേനിയസ് ആവുന്നത്, എനിക്ക് ആ കഴിവില്ല. പക്ഷേ ഹന്ന അലക്സാണ്ടർ സ്പോണ്ടേനിയസ് ആവണമായിരുന്നു. സോ അതിനുവേണ്ടി ഞങ്ങൾക്ക് കുറച്ച് ട്രെയിനിങ് ഉണ്ടായിരുന്നു, ഇങ്ങനെ എങ്ങനെയാണ് ഒരു RJ എങ്ങനെ സംസാരിക്കണം എന്നൊക്കെയുള്ള രീതിയിൽ. സോ അങ്ങനെ ഒരു പോകുന്ന ഒരു കഥാപാത്രം എൻ്റെ ഉണ്ടോ?
അല്ല, അതിൻ്റെ വ്യത്യാസം കാണുന്നുണ്ട് ഇപ്പോൾ കേട്ടോ. ആദ്യം interview ഒക്കെ ഇങ്ങനെ മിണ്ടത്തില്ല, ഇപ്പം നല്ലത് ഫാസ്റ്റാണ്, അതെനിക്ക് കാണുന്നുണ്ട് ഇപ്പോൾ.
ആണോ?
ആ കറക്റ്റ് ഫീലുണ്ട്.
എനിക്കൊന്ന് ഹൈദരക്കയാണ് ഞാൻ കമ്പനിയായി സെറ്റായി, നമ്മൾ സെറ്റായി.
അതെ, അതെ എനിക്ക് കിട്ടുന്നുണ്ട് ഇപ്പോൾ.
അതാ. ഓക്കെ, അതെ അതെ.
അങ്ങനെ ഒരു ക്യാരക്ടർ അല്ലേ? അതെവിടെ ട്രെയിനിങ് ചെയ്ത്?
ട്രെയിനിങ് ഒന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ വരും. ഞങ്ങൾ രണ്ടുപേരും RJs ആണല്ലോ.
ഞാൻ ട്രെയിൻ കൊടുത്തു RS
അതെ, ഞങ്ങൾ മൈക്ക് ഓണാക്കും, പറയും പോയിന്റ്.
ഞങ്ങളിപ്പോൾ സംസാരിക്കുന്നത് 91.8 ലക്ഷ്മി നാരായണ പറഞ്ഞ അങ്ങനെ സാധനങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു.
അതെ, സംസാരിച്ചോളൂ.
പഠിപ്പിച്ചു കൊടുത്തു അല്ലേ?
അതെ, ഇപ്പോൾ പഠിപ്പിക്കും. ട്രെയിനിങ് സെഷൻ ആയിരുന്നു. അതെ.
ഇപ്പം നേരത്തെ പറഞ്ഞത് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതായിരുന്നു പറഞ്ഞത്?
ചന്ത
ഓ മാമ മാമ ചന്ത മാമ ഇഷ്ട.
നന്നായിട്ട് പാട്ട് പാടും,
ഒന്ന് രണ്ടിലേയും പാടിക്കേ, രണ്ടിലേയും പാട്.
അതാ കയറുന്നില്ല,
ആ രണ്ടിലേയും പാട്.
ഒരു പാട്ട് പാടും.
വെറുതെ പാടിയതാ.
ആ നന്നായിട്ട്
ആ
No no no, not exactly.
പാട്ട് പാടും, പാട്ട് പാടും, പാട്ട് പാടും,
Yeah.
Really?
പാട്ട് പാടും. ഹൈദരിക്ക ഒരു പാട്ട് പാടി, നല്ലൊരു പാട്ട്.
Okay, നോക്കട്ടെ, ഇത് തന്നെ പാടാം.
ആ ഇതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്.
ആ.
ഇത്
ഓ മാമ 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 ചന്ത മാമ, ഓ മാമ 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 ചന്ത മാമ, ഞാനൻ ജനലരികിൽ നിൽപ്പൂ നിന്റെ മുഖമഴക് നോക്കിയോരോ. What was it?
My God.
ബാക്കി അറിയില്ല, മറന്നുപോയി.
ബാക്കി നിങ്ങൾക്കറിയാം
I forgot the Malayalam lyrics.
അല്ല? എന്താ സോങ് കേട്ടപ്പോൾ உங்களுக்கு நொஸ்டாலஜி இருக்குல்ல? சொல்லுங்க, அந்த எக்ஸ்பீரியன்ஸ் சொல்லுங்க.
ரொம்ப சின்ன குழந்தைலேருந்து நியூ பார்ன் பேபிஸ்லேருந்து எனக்கு என்னோட பேரை மறந்துட்டேங்க. அந்த அதில் சந்தா மாமான்னு சொல்லிட்டு இருந்தாங்க. எப்போ எங்கே பார்த்தாலும், எந்த இனாக்ரேஷன் இல்லைன்னா பப்ளிக் அப்பியரன்ஸ்ல பார்த்தா எல்லா குழந்தைங்களும் சந்த மாமா சந்த மாமான்னு சொல்லுவேன். So that was an happiness. I ஒரு ரெக்கக்னைசேஷன் உங்களுக்கு ஒரு பேர்ல இருந்து ஒரு ரெக்கக்னைசேஷன் வரும், ஒரு படத்துல இருந்து ஒரு ரெக்கக்னைசேஷன் வரும். எனக்கு வந்து ஒரு படத்துல இருந்து ஒரு ஒரு படம் வந்து அவ்வளோ இம்பேக்ட் கொடுத்துருக்கு. ராக் அண்ட் ரோல், லாலேட்டனோட படம், என்னோட ஃபர்ஸ்ட் படம். So it was a very big hit for me. எனக்கு வந்து அப்போது வந்து நான் வந்து மலையாளம் இண்டஸ்ட்ரி ஒரு ஃபர்ஸ்ட் படம் பண்ணுறது ஒரு மைண்ட் செட் என்ன இருந்தது, எல்லா இடத்துலையும் நான் ஒரு படம் பண்ணியிருக்கேன், ஒரு நல்ல படம் இப்போது சூப்பர் ஸ்டாரோட வந்திருக்கு, நாங்கள் பண்ணலாம், அந்த மாதிரி யோசிச்சுட்டு தான் நான் பண்ணியிருந்தேன். But the amount of love, the amount of support எனக்கு இங்கேருந்து மலையாளம் இண்டஸ்ட்ரியிலேருந்து வந்துருச்சு. எனக்கு வந்து எங்கேயும் அந்த மாதிரி ஒரு பர்சனல் ஃபீலிங் கிடைக்கல. ஸோ அந்த சந்தமாமா சாங் தனியாக நின்றுச்சு அந்த படத்தில் வந்து. I never thought it's gonna be such a huge hit, but அந்த value of that song was so much. அது ரிலீஸ் ஆனது அப்புறம் தான் எனக்கு அந்த வேல்யூ பற்றி தெரிஞ்சிருச்சு. பட் லிட்ரலி that much. இன்னைக்கு வரைக்கும் நான் எத்தனை படங்கள் பண்ணியிருக்கேன், but people still remember me for that song, Chandamama song. It's an evergreen song. சில சாங், சில ஃபிலிம்ஸ் வந்து எவர் க்ரீனாக இருக்கும், நீங்கள் மறக்க முடியாது. So this is one of them. So that has been a major remarkable film and the song for me.
உங்களுக்கு എന്നും இந்த സിനിമ താൻ എന്നും ഉള്ളിൽ இருக்குங்க. இந்த சினிமா சந்தமாமா இந்த சோங்கு தான் எங்களுக்கு எന്നും உங்களுக்கு எന്നും ഓർമ്മ இருக்குங்க.
இல்ல, ஹைதர் அந்த சாங் மட்டும் இல்ல, நிறைய பயங்கரமா டான்ஸ்
நிறைய அந்த
അല്ല, இந்த சாங்,
ஆடுவோம்.
அதுக்கப்புறம்
இந்த சாங்
லோரன்ஸ் மாஸ்டர் கூட என்ன டான்ஸ் பண்ணிருக்க காஞ்சனா.
அதெல்லாம் வேற லாங்குவேஜ்.
அது அல்ல, மலையாளத்துல
அது வேற லாங்குவேஜ், மலையாளம்.
மலையாளம்லயும் நிறைய இப்போ அண்ணன் தம்பியும் நிறைய அதுல வந்து சட்டம்பி நாடுல செம்பதலி பூங்கல் அதுலேயும் நல்லா அதுவும் இருக்குங்க. ஆனால் என்னோட ஃபர்ஸ்ட் படம் ஆஸ் அ ரிமார்க்கபிள் சாங் வந்து சந்தமாமா.
சந்தம்.
அது வந்து எல்லா ஜென்ரேஷனுக்கு போயிருக்கு. நியூ பார்ன் கிட்ஸ், அந்த ஒரு 1 இயர் கிட்ஸ்ல இருந்தா, ஸ்கூல் கிட்ஸ்ல இருந்து, காலேஜ் கிட்ஸ்ல இருந்து அடல்ட்ஸ் எல்லாருமே பார்த்துருக்காங்க. ஸோ அது ப்ளஸ் ஒரு ரொம்ப ஹம்மெபிள் சாங் சந்தமாமா, ஈஸியான சாங் இல்லை, அது வந்து ஒரு வாயில வந்துடும். ஸோ அந்த மாதிரி ஒரு அன்ஃபர்கெட்டபிள் சாங்னா சந்தமாமா தான்.